തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ വണ്ടൂർ ശാഖ ജനറൽ ബോഡി യോഗവും ശാഖ രൂപീകരണവും സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ കെ എം രഘു ഉദ്ഘാടനം ചെയ്തു.
വസ്തുത ആൾക്കാർക്ക് അറിയാമായിരുന്നെങ്കിൽ വിശ്വകർമ്മരായ ആൾക്കാർ ഈ ഇവിടെ ഈ ഈ വേദിയിൽ ഇത് പോരാ ആൾക്കാർ. അഖില കേരള വിശ്വകർമ്മ മഹാസഭ എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ ശാഖയുടെ പ്രസിഡന്റ് മനോജ് സൂചിപ്പിച്ചു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യമായിട്ട് രജിസ്ട്രേഷൻ നടത്തിയ ഒരു സംഘടനയാണ്. അപ്പോൾ അതിലേക്ക് തുടങ്ങുവാണ്. കാരണം വെച്ചാൽ ഇതിന്റെ രജിസ്ട്രേഷൻ നമ്പർ മുപ്പത്തിയെട്ട് ബാർ പത്തൊമ്പത് ആ നാല് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് എഴുതിയിരിക്കുന്നത്. അത് ഈ പത്തൊമ്പത് പോയിന്റ് നാല് എന്ന് എഴുതിയിരിക്കുന്നത് അത് അവിടുത്തെ ആ വർഷമാണ്. വർഷത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ നാലാം മാസത്തിലുള്ളതാണ്. നാലാം മാസത്തെ ഡേറ്റാണത്. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, അല്ലേ? എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് മാസം ഒന്ന് കണക്കൂട്ടി നോക്കാം. ഞാനീ പറഞ്ഞ മുപ്പത്തിയെട്ട് ബാർ പത്തൊമ്പത് നാല് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആണ്ട്, അതായത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഇന്ത്യയിലെ ആദ്യത്തെ രജിസ്ട്രേഷൻ നടത്തിയ സംഘടനയാണ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ. ഇതാണ് ആദ്യമായിട്ടൊന്ന് പഠിക്കേണ്ടത്.
കെ കെ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹികളായി K K Manoj Kumar president, E Mohandas vice president, K M Raghu general secretary, T Vijayakumar treasurer, P Venugopalan രക്ഷാധികാരി എന്നിവരെ തിരഞ്ഞെടുത്തു. ചടങ്ങിൽ എം വിശ്വനാഥൻ, കെ സതീദേവി, രാജു ഏലമ്പ്ര, ഇ പരമേശ്വരൻ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.